മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരോടും ബെഡ്റൂമിൽ മാത്രം ഇരിക്കാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും തന്നെ ബെഡ്റൂമിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ ഇന്ന് ലക്ഷ്മീന്റെ അടുത്താണ് കിടക്കുന്നത്. ആദിലേന്റെ അടുത്ത് നൂറേന്റെ അടുത്തൊക്കെ സംസാരിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവർ അനുമോളെ അവോയ്ഡ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആര്യനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ തിരിച്ച് വന്ന് നമ്മുടെ ബെഡ്റൂമിൽ ലക്ഷ്മീന്റെ കൂടെയാണ് വന്ന് കിടന്നത്. അങ്ങനെ അനുമോൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഉറങ്ങിയ അനുമോളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആര്യൻ മുടിയിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ നേരം വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അനുമോൾ കൈ കൊണ്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ആര്യൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. നമ്മുടെ സാബുമാൻ അതൊക്കെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാബുമാനും അഭിലാഷും അതേപോലെ തന്നെ ഷാനവാസും അനീഷും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും തന്നെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര ക്ഷീണമാണ്. ടാസ്കിന് രണ്ട് ദിവസവും എല്ലാവരും കുറേയധികം ഓടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. എന്താണെങ്കിലും ഷാനവാസ് ശനിയാഴ്ചയാകാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട്, നിന്നെ സുഹൃത്താക്കണമെങ്കിൽ ശനിയാഴ്ച എനിക്ക് ലാലേട്ടന്റെ ആ ഒരു തീരുമാനം അറിയണം, എന്നാൽ മാത്രമാണ് ഞാൻ ഇനി നിന്നെ സുഹൃത്താക്കുള്ളൂ എന്നൊക്കെ അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് പാക്കലാം, വെയിറ്റ് ചെയ്യാം. നമ്മുടെ സിനിമയുടെ റിലീസാണ് ശനിയാഴ്ച. ക്ലൈമാക്സ് നമുക്ക് കണ്ടറിയാമെന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്.